ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ, ഏറ്റവും മികച്ച ഓഫറുകൾ. Only at Regalia Gold and Diamond, Chavakkad.
പ്രധാനമന്ത്രി നരേന്ദ്രമോദി നാളെ ഗുരുവായൂരിലെത്തും. ഒരുക്കങ്ങൾ പൂർത്തിയായി. രാവിലെ 7-ന് പ്രധാനമന്ത്രി ഗുരുവായൂർ ശ്രീകൃഷ്ണ കോളേജ് ഹെലിപാഡിലെത്തും. രണ്ട് പൈലറ്റ് ഹെലികോപ്റ്റർ 20 മിനിറ്റ് മുൻപ് ഹെലിപാഡിൽ ഇറങ്ങി കവചമായി നിർത്തും. അതിന് മധ്യത്തിലായി പ്രധാനമന്ത്രിയുടെ ഹെലികോപ്റ്റർ വന്നിറങ്ങും. അവിടെ ഭരണകൂടത്തിന്റെ ഔദ്യോഗിക സ്വീകരണവും ബിജെപി നേതാക്കളുടെ വരവേൽപ്പും കഴിഞ്ഞ് 7:30-ന് ഗുരുവായൂർ ശ്രീവത്സം ഗസ്റ്റ് ഹൌസിലെത്തും. തുടർന്ന് മുണ്ടും വേഷ്ടിയും അണിഞ്ഞ് 7:40-ന് ക്ഷേത്രത്തിലേക്ക് തിരിക്കും. 20 മിനിറ്റ് നീളുന്ന ക്ഷേത്ര ദർശനത്തിന് ശേഷം വഴിപാടുകൾ നടത്തി ക്ഷേത്ര പ്രദക്ഷിണം നടത്തും. പിന്നീട് ക്ഷേത്രത്തിൽ നിന്ന് പുറത്തു കടന്ന് പ്രത്യേകമായുള്ള വാഹനത്തിൽ വീണ്ടും ശ്രീവത്സത്തിലേക്ക് മടങ്ങും. വേഷം മാറിയ ശേഷം 8:45-ന് ക്ഷേത്രനടയിൽ സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹ ചടങ്ങിൽ പങ്കെടുക്കും. മറ്റ് മൂന്ന് മണ്ഡപങ്ങളിൽ വിവാഹിതരാകുന്ന നവദമ്പതിമാർക്ക് കൈകൾ വീശി ആശംസകൾ നേരും. ആ സമയം താലികെട്ടുന്ന ദമ്പതിമാരും കൂടെയുള്ളവരും കോവിഡ് പരിശോധന നടത്തിയതിന്റെ സർട്ടിഫിക്കറ്റ് കൈമാറണം. രാവിലെ 6 മുതൽ 9 വരെയാണ് ക്ഷേത്ര പരിസരത്ത് കർശന നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുള്ളത്. ആ സമയം ക്ഷേത്രത്തിലേക്ക് ഭക്തരെ പ്രവേശിപ്പിക്കാത്തതിനാൽ തുലാഭാരവും ചോറൂണും ഉണ്ടാകില്ല. വിവാഹ ചടങ്ങിൽ പങ്കെടുത്ത ശേഷം 9-ന് മോദി തൃപ്രയാർ ക്ഷേത്രത്തിലേക്ക് തിരിക്കും. പിന്നീട് കൊച്ചിയിലേക്ക് മടങ്ങും. ഇന്നത്തെ വിവാഹങ്ങൾ കഴിഞ്ഞാൽ ക്ഷേത്രനടയിലെ നാല് മണ്ഡപങ്ങളും സ്പെഷ്യൽ പ്രൊട്ടക്ഷൻ സംഘത്തിന്റെ നിരീക്ഷണത്തിലാകും. നാളെ 80-ഓളം വിവാഹങ്ങളാണ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. രാവിലെ 7-നും 9-നുമിടയിലെ വിവാഹങ്ങൾക്ക് നിയന്ത്രണമുണ്ടാകും. എന്നാൽ സമയക്രമത്തിൽ ചെറിയ മാറ്റങ്ങൾ വരുത്തി ഷീട്ടാക്കിയിട്ടുള്ള വിവാഹങ്ങൾ നടക്കും. ഗുരുവായൂരിലേക്കുള്ള വാഹനങ്ങൾക്ക് ബുധനാഴ്ച രാവിലെ 6 മുതൽ 9 വരെ നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. സുരക്ഷയ്ക്ക് 3000 പോലീസുകാരെയാണ് നിയമിക്കുന്നത്. ശ്രീകൃഷ്ണ കോളേജ് ഹെലിപാഡ് മുതൽ ഗുരുവായൂർ വരെ നിയന്ത്രണ സമയത്ത് ഇരുചക്രവാഹനങ്ങൾ പോലും പരിശോധിച്ച ശേഷമേ കടത്തിവിടുകയുള്ളൂ.
അന്താരാഷ്ട്ര നിലവാരമാർന്ന 100 ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.